ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു day in my ലൈഫാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ നമ്മുടെ നിർദോശയാണ് കേട്ടോ. ഇത് ഈ ഒരു ദോശ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് മക്കൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാണ് കേട്ടോ. അപ്പം മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നല്ലപോലെ കഴിക്കുന്നത് കാണാനും നമുക്കിഷ്ടമാണല്ലോ, ഒരു സമാധാനമാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നീർദോശ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ദോശ ചുടലും കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പത്തിരിപ്പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. പത്തിരിപ്പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് കുറച്ച് കട്ടി കുറച്ചിട്ട് മാവ് റെഡിയാക്കിയിട്ട് ഇതേപോലെ ദോശ ചുട്ടെടുക്കുകയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഞാനങ്ങനെ പറയാത്തത് അതുകൊണ്ടാണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മളെ ഈന്തുംകായ് ഉണ്ടാവുന്ന മരമല്ലേ, ഈന്ത് മരം. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ എന്റെ ഉമ്മ എനിക്ക് പനപ്പൊടിയായിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്, പന വരകി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ പൊടി ഞാൻ ഈന്തും പൊടിയാണെന്ന് പറഞ്ഞു പോയത് കേട്ടോ, സോറി കേട്ടോ, ആദ്യം തന്നെ ക്ഷമിക്കണേ. അപ്പോൾ അത് ഉമ്മ വീഡിയോ കണ്ടപ്പം പറഞ്ഞ അത് ഈന്തും പൊടിയല്ല പനംപൊടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണ് കേട്ടോ. അപ്പോൾ ഒരാൾ കമൻറ്റ് അയച്ച് ചോദിക്കാറുണ്ട്, അതൊന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളം കൂടി ദോശ ചുടലൊക്കെ കഴിഞ്ഞപ്പം വെച്ച് കൊടുത്തു കേട്ടോ. അത് വെക്കുന്ന ടൈമിൽ തന്നെ ഞാൻ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് തിളച്ച് അങ്ങനെ അങ്ങോട്ട് കുക്കായിക്കോളേ. അങ്ങനെ ചോറും വേവലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ ഞാൻ മുറ്റത്ത് അത്യാവശ്യം നല്ലപോലെ ചമ്മലുണ്ട്. തലേന്ന് ഞാൻ ഓലക്കൊടി തിറക്കാൻ നിന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ആ ചമ്മലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വേഗം മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആദ്യം ഞാൻ അടുക്കള ഭാഗം അടിച്ചാരിയിട്ട് പിന്നെ മുൻവശത്തേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അടുക്കള ഭാഗത്ത് തന്നെ വേഗം നമ്മൾ അടിച്ചുകൂട്ടി വാരിയിട്ട് കണ്ടത്തിലേക്ക് അങ്ങനെ മരത്തിന്റെ ചുവട്ടിലേക്കൊക്കെ ഇടലാണ്. ഞങ്ങളെ വീടിന്റെ കുറച്ച് മുകളിലാണ് കേട്ടോ ഈ ഈന്തുങ്കായന്റെ മരം ഉള്ളത്. അപ്പോൾ ഞാനത് അവിടേക്ക് ഇന്ന് രാവിലെ ചക്കയും പഴവും ഒക്കെ നാത്തൂന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാത്തൂൻ വിളിച്ചപ്പം എടുക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അങ്ങനെ പോയപ്പം ഞാൻ വിചാരിച്ചു അത് ആ ഒരു മരം എന്താണെന്നുള്ളതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുറ്റടിച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പാൽച്ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ദോശന്റെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയും പഞ്ചസാര ഇട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിപ്പോൾ പത്തിരിക്കായാലും ദോശക്കായാലും ഒക്കെ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. ഇനി ഇതാ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുകയാണേ. അപ്പോൾ കർമൂസ് ഞാൻ രാവിലെ തന്നെ ചെറിയനോട് തള്ളിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കർമൂസയും വലിയ ചേമ്പത്തുണ്ടല്ലോ അതിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ കേട്ടോ, അതൊക്കെ കൂട്ടിയിട്ട് ഒരുമിച്ചൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കർമൂസൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് കഴുകിയിട്ട് ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് കൂടെ ചേമ്പും പിന്നെ ഇതാ കുറച്ച് തക്കാളി ഇട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇതാ നമ്മളൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഒന്ന് ആയി കഴിഞ്ഞപ്പോഴാണ് അടുപ്പത്ത് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മൺചട്ടിയിൽ തന്നെ വേഗം ആവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് കുക്കാവുന്ന ടൈം കൊണ്ട് ഇതാ അകവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ മോനൊക്കെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവനെ ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞേക്കാം. അപ്പോൾ ബുക്കും കാര്യങ്ങളൊക്കെ നേരത്തെ എടുത്ത് വെച്ചുകൊണ്ട് ഈസിയാവും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ലഞ്ച് ബോക്സ് ഇന്ന് ആവശ്യമില്ല കേട്ടോ, ഫുഡ് അവർക്ക് സ്കൂളിൽ നിന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അവനെ പറഞ്ഞേക്കലും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ നോക്കാം. മോന് സ്കൂളിലേക്ക് പോകുമ്പോഴേ മോക്കുണ്ടാവുന്ന ഒരു സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കലും അങ്ങനെ ഓരോ പരിപാടിയാണ് കേട്ടോ. അതൊക്കെ കണ്ട് നിന്ന് വന്നപ്പോഴേക്ക് ഇതാ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കർമൂസയും പിന്നെ ഈ ഒരു ചെമ്പത്തൊക്കെ നല്ല പോലെ ഒടിച്ചെടുത്തിട്ട് അതിലേക്ക് തേങ്ങ ഒന്ന് വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അതവിടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് മുന്നേ അപ്പുറത്തുനിന്ന് ചീര കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് നാടൻ ചീരയാണ്, ഇവിടെ പാടത്ത് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ചീര കിട്ടിയപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു പൊടി പൊടി പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. അതിന് ഞാൻ അടിഭാഗം ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ തണ്ടും നമുക്ക് കഴിക്കാം കേട്ടോ. മുകളിൽ നല്ലപോലെ നോക്കിയിട്ട് വൃത്തിയുള്ളതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതിന് ശേഷം ഇതാ ഞാൻ ചീര വേഗം കഴുകി എടുത്തിട്ടാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്യുന്നത്. വീഡിയോസിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ചീരൻ്റെ ഇല മാത്രമല്ല, ചീരൻ്റെ തണ്ടും കൂടി എടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ രണ്ടും നല്ല ഹെൽത്തിയാണ്. അതേപോലെ തന്നെ ഇത് ഇളയതായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മൾ വറവിട്ടെടുക്കുന്നില്ല കേട്ടോ, വറവിടാതെ തന്നെയാണ് കേട്ടോ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കറിയൊക്കെ കുക്കായി വന്നതിന് ശേഷം ഇതാ നമ്മൾ ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വേറൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് പൊട്ടിച്ചെടുത്തു. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയും കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയത് കൊണ്ട് തന്നെ വേഗം ഇതിലേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഒന്ന് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ചേർത്തിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പ് നേരത്തെ ചേർത്തത് കൊണ്ട് തന്നെ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് അവിടുന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ தான் ഞാൻ ചട്ടിയിലുള്ള കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ആകുമ്പോൾ കുറേ സ്ഥലം മെനക്കെടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഈ ചീരപ്പേരും റെഡിയായപ്പം അതും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അടച്ച് വെച്ചു കേട്ടോ. അപ്പം ഞാൻ ക്ലീൻ ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ അപ്പം ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കൂടുതലായിട്ട് പാത്രങ്ങൾ ക്ലീൻ ചെയ്യാനുണ്ടാവില്ല. മീനുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ മസാലയൊക്കെ തേച്ച് വെച്ചത്. അതൊന്ന് ഐസൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ദാ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയ സെയിം പാൻ തന്നെ കഴുകിയിട്ട് പിന്നെ അതിലാണ് കേട്ടോ മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അങ്ങനെ അതാ മീൻ നന്നായിട്ട് ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ കുക്കിങ്ങിൻ്റെ പരിപാടി കഴിയും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ അതാ ഞാൻ അടുപ്പിൻ്റെ മീൻതനിയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കും.
ഇവിടെ വിറകും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് വിറകടുപ്പിൽ കുക്ക് ചെയ്യാനാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഒരു പണി കഴിഞ്ഞിട്ട് അടുത്തത് വേഗം റെഡിയാക്കി എടുക്കാനും ഈസിയാണ്. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അടുപ്പത്ത് വെക്കുന്ന പാത്രം ആയതുകൊണ്ട് തന്നെ വെണ്ണൂറിട്ടിട്ടാണ് കേട്ടോ നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കൽ. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞ് പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഉച്ചയത്തെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചീരപ്പേരും മീൻ പൊരിച്ചതും നമ്മളെ കർമൂസയും ചേമ്പൊക്കെ ഇട്ട ഒരു കറിയും കൂട്ടിയിട്ട് ഉച്ചയത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും വേണ്ടി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.